കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിന്റെ ജീവിതം മുഴുവനും തമ്പുരാൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, നിന്റെ സ്നേഹം മുഴുവനും ഈ ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൂപ്പുകരങ്ങളോടെ തന്നെ തമ്പുരാൻ്റെ മുമ്പിലായിരിക്കാം. മക്കളെ, ഈ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം ദൈവത്തിൻ്റെ കരുണയിൽ ഇപ്പോൾ സമർപ്പിക്കണം. ഈ നിമിഷം കർത്താവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങളെ മാത്രമല്ല, ആർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം സമർപ്പിച്ചോ. ജീവിത പങ്കാളി, ഇപ്പം നിങ്ങൾ ഒറ്റയ്ക്കാണോ ശുശ്രൂഷയിൽ, അവരുടെയൊക്കെ പേരുകൾ പറഞ്ഞപ്പോൾ സമർപ്പിച്ചോ. നിശ്ചയമായിട്ടും ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ നിങ്ങളിലൂടെ ദൈവം അവരിലേക്ക് ഇടപെടും. വിദേശത്തോ വിദൂരത്തോ അകലെ എവിടെ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ദൈവത്തിന് അകലൊരു പ്രശ്നമല്ല. സമയത്തിനും കാലത്തിനും അതീതനാണ് നമ്മുടെ ദൈവം. ഈ ലോകത്തിന് അവനടക്കം ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എത്ര അകലങ്ങളിലിരിക്കുന്ന മക്കളാകട്ടെ, എത്ര വർഷം പഴക്കമുള്ള ജീവിതത്തിൻ്റെ വേദനകളാകട്ടെ, പ്രശ്നങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, അതെല്ലാം കർത്താവിൽ ഇപ്പോൾ കൊടുക്കുക. വിചാരിച്ചതും പ്രതീക്ഷിച്ചതൊന്നും നിങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചില്ലേ? നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പലതും തകർന്നു പോയോ, തടസ്സപ്പെട്ടു പോയോ? നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ടോ? നിങ്ങളെ അലട്ടുന്ന ജീവിത പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, കുടുംബാംഗങ്ങൾ ആരെങ്കിലും തീരാ രോഗികളായി മാരക രോഗം മൂലം വിഷമിക്കുന്നവരോ വേദനിക്കുന്നവരുണ്ടോ? നിങ്ങളിപ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ മക്കളെ. നിങ്ങളെ ഇപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നിങ്ങളെ നിർത്തിയില്ലേ? എന്തിനാ? നിങ്ങൾ ദൈവത്തിൻ്റെ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ചാനലായി തീരണമെന്ന്, നിന്റെ കുടുംബത്തിന് വേണ്ടിയുള്ള, നിന്റെ ദേശത്തിന് വേണ്ടിയുള്ള ദൈവകൃപയുടെ ചാനലായി നീ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിന് നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, ദൈവം അത്ഭുതം ചെയ്യുമെന്ന് വചനത്തിൽ പറയുന്നില്ലേ? വിശുദ്ധീകരിച്ചിട്ട് ദൈവത്തോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു ഹൃദയത്തിന് വേണ്ടി മക്കളെ പ്രാർത്ഥിക്കുക. ഹൃദയത്തിലാണ് ദുഷ്ടത നിറയുക, ഹൃദയത്തിലാണ് തിന്മ നിറയുക, ഹൃദയമാണ് കഠിനമായി പോവുക. അപ്പോ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടണം. എബ്രായർക്കെഴുതിയ ലേഖനത്തില് നമ്മൾ 3-ാം അധ്യായത്തിൽ മുഴുവൻ വായിക്കുന്നത് അത് തന്നെയല്ലേ, ദുഷ്ടഹൃദയത്തെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് ഹൃദയം വിശുദ്ധീകരിക്കപ്പെടണം. ഹൃദയത്തിൽ ദൈവത്തോടുള്ളൊരു ഐക്യം വരുമ്പോ, ഐക്യം സ്ഥാപിക്കപ്പെടുമ്പോ, മക്കളെ, നമ്മൾ ചുമ്മാ തമ്പുരാന്റെ ഈ കൂടെയായിരിക്കുന്ന ഈ ആരാധന നിമിഷങ്ങളുണ്ടല്ലോ, അത് കൃപ ഇങ്ങനെ ഒഴുകിക്കൊണ്ട്, കാരണം കർത്താവിൽ നിന്ന് കൃപയൊഴുകുകയാണ്.
ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും അതിശക്തമായി ദൈവത്തിന്റെ നിലയ്ക്കാത്ത കൃപയും കരുണയും ഒഴുകിക്കൊണ്ടിരിക്കുകയാ. നീ അതിന്റെ ചാനലായി മാറുമല്ലേ? ഇപ്പൊ നിന്നിലൂടെ കൃപയൊഴുകും. നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ മക്കളിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ ആഗ്രഹങ്ങളിലേക്കൊക്കെ ദൈവത്തിന്റെ കൃപയൊഴുകും. അടഞ്ഞുപോയതെല്ലാം ഇപ്പോൾ തുറക്കപ്പെടും. എഫാഥാ, തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. അവന്റെ സാന്നിധ്യത്തിൽ, അവനിലൂടെ, ഈ ദിവ്യകാരുണ്യത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന കൃപ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ ഒഴുകിയിറങ്ങട്ടെ. ഈ ദിവ്യകാരുണ്യത്തിൽ ഒഴുകിയിറങ്ങുന്ന കൃപ നിങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട്, ഈ ഉറവ നിങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട്, ഈ പരിശുദ്ധിയുടെ സ്നേഹത്തിന്റെ ഉറവ നിങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് ഇത് ഒഴുകിയിറങ്ങട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്വയം വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ കൃപ കുടുംബത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ വലിയ വലിയ കൃപകൾ, അനുഗ്രഹങ്ങൾ നിന്റെ കുടുംബത്തിലേക്ക് ഒഴുകിയിറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah,
യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, hallelujah.
ഹല്ലേലൂയ. കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
ഈശോയേ ആമേൻ. Yes Lord.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
ഈശോയേ ആമേൻ. അമ്മേ,
ഇല്ല ഞാനെങ്ങുമേ പോകുകില്ല.
ദൈവമാതാവേ, വിശുദ്ധരേ,
കുരിശിനരികിൽ നിന്നകലുകില്ല.
രക്തസാക്ഷികളെ, ഐക്യം തരണമേ
ഇല്ല ഞാനെങ്ങുമേ പോകുകില്ല.
ഈശോയേ.
കുരിശിനരികിൽ നിന്നകലുകില്ല.
ആമേൻ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കാ തണലേകും നാഥനെ പിരിയുകില്ല.
ഈശോയേ ഈശോയേ
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്കാ തണലേകും നാഥനെ പിരിയുകില്ല.
ആമേൻ. ഈശോയേ കർത്താവേ, നിന്റെ കുരിശിനോട് എന്ന് പറഞ്ഞാൽ നിന്റെ സഹനത്തോട് ചേർന്നിരിക്കുക. യേശുവിനോട് ചേർന്നിരിക്കുക അത്ര എളുപ്പമല്ല. കാരണം അതൊരു സഹനത്തോടുള്ള ഐക്യപ്പെടൽ കൂടിയാണ്. യേശുവിൻ്റെ സ്നേഹത്തിൽ നീ നിന്നെ തന്നെ ഐക്യപ്പെടുമ്പോ അവൻ സഹിച്ചതുപോലെ ഞാൻ സഹിച്ചോളാന്നല്ലേ മക്കളെ പറയുക. യേശു ജീവിച്ചതുപോലെ ഞാനും ജീവിച്ചു കൊള്ളാമെന്നല്ലേ പറയുക. അവൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ, പിതാവിനോടുള്ള ബന്ധത്തിൽ സർവ്വതും സമർപ്പിച്ചതുപോലെ ഒരു സമർപ്പണ ജീവിതം നയിച്ചു കൊള്ളാമെന്നല്ലേ നമ്മൾ പറയുക. ദൈവമേ, അങ്ങനെ പറയാനുള്ളൊരു കരുത്ത് ഞങ്ങൾക്ക് താ. അങ്ങനെ പറയാനുള്ളൊരു ബലം ഞങ്ങൾക്ക് താ. ഓ ദൈവമേ, അങ്ങനെ നിന്നോട് ഐക്യപ്പെട്ട് നിന്റെ കുരിശിന്റെ മാറിൽ ഞങ്ങളെ ചേർത്ത് വയ്ക്കാൻ, നിന്റെ സഹനത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്താൻ, ആ സഹനത്തിന്റെ നടുവിലും സഹനത്തിന്റെ തീച്ചൂളയിലും നീ തരുന്ന ആത്മീയ ആനന്ദത്തിലും സ്വർഗീയ അനുഭവങ്ങളിലും ഞങ്ങൾക്ക് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ആ സ്നേഹം ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ഓ ദൈവമേ, നിന്റെ കരുണ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ചോ. ഇതൊരാത്മ വിശുദ്ധീകരണത്തിന്റെ സമയമായിട്ട് മാറട്ടെ മക്കളെ. ഇതൊരു ആത്മശോധനയുടെ സമയമായി മാറട്ടെ. വചനത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മുടെ പല പ്രാർത്ഥനകളും കേൾക്കാത്തതിൻ്റെ കാരണം നമ്മുടെ ഹൃദയം ദുഷ്ടമായി പോയത് കൊണ്ടല്ലേ. ദുഷ്ടഹൃദയത്തോടെയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ക്ഷമിക്കാതെയും സ്നേഹിക്കാതെയും നുണ പറഞ്ഞും പരദൂഷണം പറഞ്ഞും അങ്ങനെ ഹൃദയത്തിൽ ദുഷ്ടത നിറച്ചിട്ടാ നമ്മൾ പലപ്പോഴും ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുന്നത്. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, ദൈവമേ ദൈവമേ എന്ന് നമ്മൾ വിളിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ ഹൃദയം കർത്താവിൽ നിന്ന് ഒത്തിരി അകലെയാണ്. കാരണം എന്താ? നമ്മുടെ ഹൃദയത്തിൽ അത്രമാത്രം ദുഷ്ടതയുണ്ട്. നന്മ നിരൂപിക്കാൻ നമുക്ക് പറ്റണില്ല. നന്മയെ മുറുകെ പിടിക്കാൻ പറ്റണില്ല. യേശുവിനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണില്ല. സഹോദരങ്ങളെ സ്നേഹത്തോടെ കാണാൻ പറ്റണില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് തോന്നുന്നില്ല. എവിടെയോ നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടത കയറിയില്ലേ? ഹൃദയത്തെ വിശുദ്ധീകരിക്കണ്ടേ? ഇതൊരാത്മശോധനയുടെ നിമിഷമായിട്ട് മാറട്ടെ. നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടിയ അശുദ്ധിയുണ്ടല്ലോ, കണ്ണുകളിലൂടെ, ചിന്തകളിലൂടെ, കാതുകളിലൂടെ, അധരത്തിലൂടെ ഒക്കെ, സ്പർശനത്തിലൂടെ എല്ലാം കടന്നു വന്ന, ഇന്ദ്രിയങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന തിന്മയുണ്ട്. അതെല്ലാം ഇന്ന് ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുക. അവയെ വിശുദ്ധീകരിക്കണം. അപ്പോൾ ഹൃദയം വെടിപ്പാക്കി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഹൃദയം വെടിപ്പായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഹൃദയം വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ പരിശുദ്ധനായവൻ്റെ ആ പരിശുദ്ധി നമ്മളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ സ്നേഹത്തിലൊരു ഐക്യം നമുക്കുണ്ടാകും.
ഈശോയെ, എന്നെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള കൃപ തരണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിച്ച്, ദൈവമേ, എനിക്കിനിയും വിശുദ്ധീകരണം ആവശ്യമുള്ള മേഖലയുണ്ട്. എനിക്കറിയാം ദൈവമേ, നമ്മളെല്ലാം പാപികളാണ് മക്കളെ. നമ്മളെല്ലാം ഈ ആരാധന നടത്തുന്ന ഞാനും എന്നെ ശ്രവിക്കുന്ന നിങ്ങളും നമുക്കെല്ലാം മാനുഷിക ബലഹീനതകളും കുറവുകളും പോരായ്മകളും പാപത്തോടുള്ള ചായ്വുകളുള്ളവരാണ്. നമ്മൾ ബലഹീനതകളുള്ളവരാണ്, നമ്മൾ വീട് പോയിട്ടുള്ളവരാണ്, തകർന്നു പോയിട്ടുള്ളവരാണ്. പാപം ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം മനസ്സിലെടുത്തേ മക്കളെ. പാപം ഉപേക്ഷിക്കാനുള്ള, വെറുത്തുപേക്ഷിക്കാനുള്ള ഒരു തീരുമാനം മനസ്സിലെടുത്തേ, തീരുമാനം മനസ്സിലെടുക്കുക. ഈശോയെ, ഞാനിതെന്നെ തന്നെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എന്നെ നീ വിശുദ്ധീകരിക്കാൻ പറ. എന്നെ വിശുദ്ധീകരിച്ച് നിന്റെ സ്വന്തമാക്കാൻ പറ. നമ്മുടെ ആഗ്രഹമാണല്ലോ. നമ്മൾ ആഗ്രഹത്തോടെ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം തരും. വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കാതെ ദൈവത്തിന് എങ്ങനെ തരാൻ പറ്റും? പ്രാർത്ഥനാ ജീവിതം കിട്ടാൻ വേണ്ടി ദൈവത്തിന് എങ്ങനെ തരാൻ പറ്റും? ദൈവത്തെ സ്നേഹിക്കാനുള്ളൊരാഗ്രഹം നിന്റെ മനസ്സിലില്ലാതെ ദൈവത്തിന് എങ്ങനെ ആ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് തരാൻ പറ്റും? ഒരു ആഗ്രഹം കൊടുക്ക്. വിശുദ്ധിക്ക് വേണ്ടി ഒരു ആഗ്രഹം, ദൈവസ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെടാനുള്ളൊരാഗ്രഹം, കർത്താവിൽ ജീവിതം സമർപ്പിക്കാനുള്ളൊരാഗ്രഹം. ആഗ്രഹമെടുത്ത് ദൈവമേ നീ എന്നെ വിശുദ്ധീകരിക്കാൻ പറ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങളെ തുറന്ന് യാചനാപൂർവ്വം പിടിക്കുന്നു. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഈ നിമിഷം വരെ നിന്നെ നോക്കിക്കൊണ്ടിരുന്ന കർത്താവ്, ഈ നിമിഷം വരെ നിന്റെ മേൽ കരുണ ചൊരിഞ്ഞ കർത്താവ്, ആ കർത്താവിന് നന്ദി പറഞ്ഞേ. ബാക്കിയെല്ലാം കടന്നു പോകും മക്കളെ, ബാക്കിയെല്ലാം കടന്നു പോകും. കടന്നു പോകാത്തതായിട്ട് ദൈവവും അവിടുത്തെ വചനം മാത്രമേ ഉള്ളൂ. കടന്നു പോകാത്തവയെ മുറുകെ പിടിക്കാൻ കൃപ തരണമേ. കരങ്ങൾ ഉയർത്തി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് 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 പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ നിന്റെ മുമ്പിൽ ഉയരും. ആ കർത്താവ് ഉയരുമ്പോൾ മക്കളെ, അത് കൃപയായി നിന്റെ കുടുംബത്തിലേക്ക് വ്യാപരിക്കും. നിന്റെ ജീവിതത്തിലേക്ക് എല്ലാം ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കും. അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചോട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.